നമ്മൾ ഇന്നലെ നോക്കിയ ടൂണ് നോക്കിയാലോ? സാരി ഗ മ പ ദ നി സ, സാരി ഗ മ പ ദ നി സ, സാ നി. അങ്ങനെയല്ല മോളെ, സാ നി.
സാനി.
എന്ത് മോളെ? ആ, എനിക്ക് ഇവിടുന്ന് സംസാരിക്കാൻ പറ്റില്ല, കുട്ടികളെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഒന്നുമില്ല, ഇന്നത്തേന് ഇത് മതി. ഇനി നമുക്ക് നാളെ നോക്കിയാലോ?
ഹലോ.
ആ ഹലോ മോളെ, അമ്മ ക്ലാസ്സിലായിരുന്നു. കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഫോൺ വിളിക്കാൻ പറ്റില്ല. എന്താ മോളെ പ്രശ്നം? എന്താ പറ.
എക്സാം ഫീ ഒക്കെ കൊടുത്തമ്മ. ഞാൻ എത്ര ദിവസമായി അമ്മ ഇതും പറഞ്ഞ് വിളിക്കുന്നു.
അമ്മ എനിക്കറിയാം മോളെ, അമ്മയുടെ പ്രശ്നം നിനക്ക് അറിഞ്ഞുകൂടെ? പിള്ളേരെ പഠിപ്പിച്ച ഫീസ് ഇതുവരെ കിട്ടിയിട്ടില്ല മോളെ.
അമ്മ ഇവിടെ എല്ലാവരും കൊടുത്തമ്മ ഫീസ്, ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ.
മോളെ ഒരു അവധി 2 മാസം കൂടെ അവധി നീട്ടിത്തരാമെന്ന് പ്രിൻസിപ്പളിനോട് ടീച്ചറിനോട് ചോദിക്കാമോ?
ഇല്ല അമ്മേ, തരില്ല അവര്. എൻ്റെ അടുത്ത് ഹോസ്റ്റലിൽ നിന്ന് പോയിക്കോളാനാ പറയുന്നത്. എക്സാം എഴുതിക്കില്ല. ഞാനിനി അങ്ങോട്ട് വരട്ടെ അമ്മ, നിർത്തിയിട്ട് ഇനി ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല.
മോള് വിഷമിക്കാതെ അമ്മ എങ്ങനെയെങ്കിലും ഫീസ് പിള്ളേരോട് മേടിച്ച് തരാം. തന്നെയല്ലേ വീട്ടിലെ കാര്യങ്ങൾ അറിയാലോ മോനെ. കടയിൽ പറ്റ് കൊടുക്കാണ്ട്, പാൽക്കാരന് കൊടുക്കാണ്ട്, മറ്റുള്ള കൂട്ടുകാരികളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയൊക്കെ കൊടുക്കാണ്ട് മോനെ. ഞാൻ അമ്മ എന്താ ചെയ്യണം? അവർ പൈസ തരണ്ടേ മോളെ, ഫീസ് കുട്ടികൾ തരണ്ടേ? അതുകൊണ്ടല്ലേ താമസിക്കുന്നത്. മോള് വിഷമിക്കാതെ എങ്ങനെ ഈ 2 മാസം കൂടെ പിടിച്ചിരിക്കും മോളെ.
നല്ലതായിരുന്നല്ലേ പോയാല്?
ഉം.
എടാ, നമ്മുടെ മിസ്സല്ലേ അത്?
ആ മിസ്സേ.
മിസ്സേ, ഇതെന്ത് പറ്റി? കൊറേ ആയല്ലോ വിവരമൊന്നും ഇല്ലാത്തെ.
ഒന്നുമില്ല മക്കളെ, ഒരാഴ്ചയായിട്ട് സുഖമില്ല, വയ്യ.
അപ്പൊ ഇനി ക്ലാസ് ഉണ്ടാവില്ലേ മിസ്സേ?
ക്ലാസ് ഉണ്ടാവും, ഒരാഴ്ച എടുക്കും. ക്ലാസ് ഉള്ളപ്പോൾ അറിയിക്കാം. ഓക്കെ, ശരി.
മിസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നും പ്രശ്നമൊന്നുമില്ല.
എന്തോ ഉള്ള പോലെ നമുക്ക് തോന്നി, അതാ ചോദിച്ചത്.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
മിസ്സേ, പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ മിസ്സിനെ കണ്ടെന്തോ പ്രശ്നമുള്ള പോലെ തോന്നി, അതുകൊണ്ട് പറയാ. എൻ്റെ വീടിൻ്റെ അടുത്ത് ഇതുപോലൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അവർ കുറേ പൂജയും വഴിപാടൊക്കെ നടത്തി, ഒന്നും ശരിയായില്ല. പിന്നെ ഈ പേരാമംഗലത്തുള്ള ഒരു നാഗരാജ ക്ഷേത്രത്തിൽ പോയതിന് ശേഷം അവർക്ക് കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. മിസ്സിന് വിശ്വാസം ഉണ്ടോയെന്നറിയില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ മിസ് എന്തായാലും ഒന്ന് പോയി നോക്ക്, മാറ്റം ഉണ്ടാവും ഉറപ്പാണ്. ഞങ്ങളതൊക്കെ നേരിൽ കണ്ടതാണ്, അതുകൊണ്ട് പറയുന്നതാണ്. ശരി മിസ്സേ, എന്തായാലും ക്ലാസ് ഉണ്ടെങ്കിൽ അറിയിക്ക്.
ശരി മക്കളെ.
ആ ഹലോ, ആ ജ്യോതിശാലയിൽ നിന്നാണേ. ഓക്കെ ഓക്കെ, ആ നമ്മുടെ സാമ്പത്തിക പ്രശ്നമാണ് അല്ലേ? ഓക്കെ, അത് ഞാനേ അത് നിങ്ങൾക്ക് സ്ഥലബന്ധമായിട്ട് വന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. കിണറുകളൊക്കെ നികത്തിയിട്ടേ അതിൽ നിന്നുള്ള. ഓക്കെ, സർപ്പദോഷമാണ്. ആ അത് ആവാഹന പൂജയിൽ വന്നാൽ മതി, ആ മാറ്റാവുന്നതുള്ളൂ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടേ ആദ്യം പ്രണവമലയിൽ പേരാങ്കലത്ത് പോവുക. അവിടെ 27 ദേവതകളുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്ക് വാഴക്കുളം കല്ലൂർക്കാട് കല്ലൂർ പേരാമംഗലം. അവിടെ ചെന്നിട്ട് 27 ദേവതകൾക്ക് തടം സമർപ്പണം നടത്തുക, മുട്ടർക്കൽ നടത്തുക, നിവേദ്യങ്ങൾ നടത്തുക, ഭാഗ്യസൂക്തം നടത്തുക. ആ അത് ചെയ്ത് കഴിയുമ്പോൾ സംഗതി ഓക്കെ ആവും. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ആവാഹന പൂജയിലേക്ക് വരാം. പൂജയ്ക്ക് വരുമ്പോൾ പ്രായച്ചിത്ത ബലി ഇടിക്കും. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും. ആ ഓക്കെ ഓക്കെ, എല്ലാം ചെയ്യുമ്പോൾ ക്ലിയർ ആവും. പിന്നെ 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ഓക്കെ. ശരി, അപ്പോൾ അഡ്വാൻസ് അടച്ചൊന്ന് ബുക്ക് ചെയ്തേക്ക് കേട്ടോ പൂജയ്ക്കുള്ള. ഓക്കെ ശരി.
മനോഹര രൂപ നിന്റെ തിരുമുഖം കണ്ടിടുവാൻ ഓടിയെത്തിടാം ഞാനും പ്രണവമാമല തന്നിൽ. ഏഴകൾ തോഴനല്ലേ ദർശനം പുണ്യമല്ലേ, ഏവർക്കും തുല്യത നീ നൽകിടും ദേവനല്ലേ.
മനോഹര രൂപ നിന്റെ തിരുമുഖം കണ്ടിടുവാൻ ഓടിയെത്തിടാം ഞാനും പ്രണവമാമല തന്നിൽ. ഏഴകൾ തോഴനല്ലേ ദർശനം പുണ്യമല്ലേ, ഏവർക്കും തുല്യത നീ നൽകിയിടും ദേവനല്ലേ.
നിലവറയ്ക്കുള്ളിൽ നിന്നും കൈതൊഴുതിടും ഞാനും ജാതിഭേദങ്ങൾ നീയും മാറ്റിയ ദേവനല്ലേ. തട്ടം നിൻ തിരുമുന്നിൽ വയ്ക്കുന്ന നിമിഷത്തിൽ സാന്ത്വനമരുളുന്നു എന്നിലെ ആത്മാവിന്.
നിലവറയ്ക്കുള്ളിൽ നിന്നും കൈതൊഴുതിടും ഞാനും ജാതിഭേദങ്ങൾ നീയും മാറ്റിയ ദേവനല്ലേ. തട്ടം നിൻ തിരുമുന്നിൽ വയ്ക്കുന്ന നിമിഷത്തിൽ സാന്ത്വനമരുളുന്നു എന്നിലെ ആത്മാവിന്.
മനോഹര രൂപ നിന്റെ തിരുമുഖം കണ്ടിടുവാൻ ഓടിയെത്തിടാം ഞാനും പ്രണവമാമല തന്നിൽ. ഏഴകൾ തോഴനല്ലേ ദർശനം പുണ്യമല്ലേ, ഏവർക്കും തുല്യത നീ നൽകിടും ദേവനല്ലേ.
മനോഹര രൂപാ നിന്റെ തിരുമുഖം കണ്ടിടുവാൻ ഓടിയെത്തിടാം ഞാനും പ്രണവമാമല തന്നിൽ. ഏഴകൾ തോഴനല്ലേ ദർശനം പുണ്യമല്ലേ, ഏവർക്കും തുല്യത നീ നൽകിയിടും ദേവനല്ലേ.
നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ 2008 മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ 2008 മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, UK നിന്നൊക്കെ വന്ന പല വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീല് വരുമ്പോൾ അവർ തിരിച്ചറിയും. അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. 27 ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള 26 ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.